സ്പോർട്സിനെ സംബന്ധിച്ച് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു സംഭവമാണ് ക്രാംസ്, അതായത് മസിൽ കയറുക എന്നുള്ളൊരു പ്രക്രിയ. എന്തുകൊണ്ടാണിത് വരുന്നത്? ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള റീസൺ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോഴും ഉപ്പുകളുടെ ലെവലുകൾ വ്യത്യാസം വരുമ്പോഴാണ് നമുക്ക് ക്രാംസ് അനുഭവപ്പെടുന്നത്. ഒന്ന്. രണ്ടാമത്, നമ്മുടെ ശരീരത്തിലുള്ള ഇന്ധനം തീർന്നിട്ട് ബാക്കി ഇന്ധനമില്ലാതെ വരുമ്പോൾ ശരീരം തന്നെ പ്രവർത്തിച്ചുണ്ടാക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നതാണ് ലാക്റ്റിക് ആസിഡ് എന്ന് പറയും. ഇതും നമുക്ക് കാലിലേക്ക് ക്രാംസിന് കാരണമാകുന്നു. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഏറ്റവും വേണ്ടത് ഹൈഡ്രേഷൻ, ആവശ്യത്തിനേറെയുള്ള വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ ശരീരത്തിലുള്ള സോൾട്ടിൻ്റെ ബാലൻസ്, ഉപ്പുകളുടെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ സ്പോർട്സിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ സോൾട്ടഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, അതായത് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ പഴയ കാലത്ത് നമുക്ക് കിട്ടുമായിരുന്നു ഉപ്പ് ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളം, അങ്ങനെയുള്ള ഫ്ലൂയിഡ്സ് കുടിക്കുക. വെള്ളം ഡയറക്റ്റ് കുടിക്കുന്നതിലും കൂടുതൽ ഉപ്പിട്ടിട്ടുള്ള ഫ്ലൂയിഡ്സ് കുടിക്കുക. കളിയുടെ ഇടയിൽ ഇങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നത് നമുക്ക് കളിയിൽ ഇഞ്ചുറീസും ക്രാംസും വരാതിരിക്കാൻ നമ്മളെ സഹായിക്കും. കളിയുടെ ഇടയിൽ നമ്മൾ കഴിക്കുന്ന ഫ്ലൂയിഡ്സ് പരമാവധി ശരീരത്തിൻ്റെ അതേ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലായിട്ടുള്ളതായിരിക്കണം. തണുത്തത് കഴിക്കുന്നതിലും സേഫ് എപ്പോഴും ബോഡി ടെമ്പറേച്ചർ ഉള്ളത് കഴിക്കുന്നതാണ്.